ഞാൻ എന്റെ കുടുംബത്തെയും കൊണ്ടൊരിക്കൽ വാതിലുള്ളൂ സാധാരണ ചില ദിവസം പോവാറുണ്ട് കുഞ്ഞുമക്കളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ പോവാറുണ്ട് അപ്പൊ അന്ന് വാതു പറഞ്ഞപ്പോ നാൽപ്പത് വയസ്സുള്ള ഒരു സഹോദരി തന്റെ വാപ്പയുടെ അനുജനുമായി ഒളിച്ചുകൂടിയ സംഭവം അത്തരത്തിൽ വന്നതെടുത്ത് ഞാൻ ഇങ്ങനെ പ്രസംഗിച്ചു പ്രസംഗിച്ചിട്ട് സ്ത്രീകളെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു അങ്ങനെ പോരുത് ഇങ്ങനെ പോയത് വീട്ടിൽ ചെന്നപ്പോ ഭാര്യ പറയാം കൊച്ചാപ്പ ഓടാൻ നിന്നത് കൊണ്ടല്ലേ താത്ത ഓടിയെന്ന് അല്ലെങ്കിൽ താത്ത ഒറ്റയ്ക്കില്ലേ കാണു ഒറ്റ കാര്യം പറഞ്ഞു കൊടുക്കേണ്ടായിരുന്നു അപ്പം നിങ്ങൾ പെണ്ണുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞാൽ മതിയോ ആണുങ്ങളെ കൂടെ പറയണം അത് ശരിയല്ലേ നമ്മളെല്ലാവരും പെണ്ണുങ്ങളെ മാത്രമല്ലേ പറയുള്ളൂ നമ്മൾ മുപ്പത് വയസ്സായാലും നാൽപ്പത് വയസ്സായാലും കയറാത്ത ജീൻസൊക്കെ എടുത്തിട്ട് അവിംപ്ലാൻ പോയി എന്നും പറഞ്ഞു ഏ അല്ലാത്ത രീതിയിൽ മുടിയൊക്കെ ബെസ്റ്റാക്കറിൻ്റെ മോഡൽ സഫീതിക്കുന്ന പോലെ ഇങ്ങനെ കുറെ മുടിയും കയറ്റി വെച്ച് തേങ്ങ വന്നു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് പൊതിഞ്ഞു പോകും ആ രീതിയിലാണ് നമ്മുടെ തല ഇപ്പോഴത്തെ പുതിയ മോഡലാണ് അക്ബർ അതുകൊണ്ടൊക്കെ നടക്കുന്ന പ്രായമേറിയവരുണ്ട് കൊച്ചുകുട്ടികളാണ് ഈ പോട്ടെ വിവരമില്ല അല്ലെങ്കിൽ ലറ്റത്തിന്റെ തിളപ്പ എന്നൊക്കെ പറയാം പ്രായ ചെന്നവരൊക്കെ ഇല്ലേ കറുത്ത വെളുത്തടക്കം അരപ്പിച്ച് അങ്ങോട്ട് വെച്ച് കിടലനായിട്ട് നടക്കുന്ന എത്ര അപ്പോ എല്ലാവരിലും എല്ലാവരിലും ഈ ആണിലും പെണ്ണിലുമൊക്കെ പൈശാചികത നിറഞ്ഞു വരാൻ ഒരുപാട് സമയങ്ങളൊന്നും വേണ്ട മൃഗമായി മനുഷ്യന്മാരുടെ എത്ര രംഗമാണ് നമ്മൾ കണ്ടുപോയത് അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ മനുസരിച്ച് നമ്മൾ ചിന്തിക്കുക പറഞ്ഞതുപോലെ മനുഷ്യനായി നമ്മൾ ജീവിക്കണം അടികളായി ഒന്നാമത് പിടിച്ച രീതി കോടിയാണെങ്കിൽ എന്റെ മൂർധന്യതകളിൽ എത്തിക്കുമ്പോ കടന്നു വരാറ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ചിന്തിക്കണേ ഒരിക്കലും ഹറാമിലേക്ക് ശ്രദ്ധ തിരിയാത്ത രീതിയിൽ ജീവിക്കണം ഒരുപാട് പേരുണ്ട് ഒരുപാട് പേര് വളരെ നിസാരമായി കാണുന്ന ധാരാളം പേരുണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ ചികിത്സയിൽ കഴിയുന്ന ഭർത്താവിന്റെ ചികിത്സ ചെലവിന് വേണ്ടിയിട്ട് ശരീരം വിറ്റ വരെ ഉണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ പോലീസ് പിടിച്ചപ്പോ ഞാനൊരു വേഷ എന്റെ ഭർത്താവിന്റെ രോഗം മാറ്റാൻ ചികിത്സയ്ക്ക് കാശില്ലാത്തതുകൊണ്ട് ബന്ധുക്കളും കുടുംബക്കാരും തന്നത് തീർന്നു പോയതുകൊണ്ട് എന്റെ ശരീരം ഞാൻ അന്യ പുരുഷന്മാർക്ക് വിൽക്കാൻ തീരുമാനിച്ചു എന്ന് കുട്ടിക്കരഞ്ഞ് പ്രിയമുള്ളവരെ മനുഷ്യന്റെ വികാരത്തെ അടക്കി നിർത്താൻ ഒടുക്കി നിർത്താൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മനസ്സിൽ ചെറുകാരങ്ങളെ അപകടമാണ് നമ്മൾ ഓരോരുത്തരും അത് നിയന്ത്രിച്ചിരിക്കണം ഇല്ലെങ്കിൽ വല്ലാത്ത സഹോദരിമാരും സഹോദരങ്ങളും അങ്ങനെ തന്നെയായിരിക്കണം അത് ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല ഇന്നെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുടെ മനസ്സിനെ ഇക്കളിപ്പെടുത്തുന്ന രീതിയിൽ ഒരു നൂറ് കണക്കാരാണ് വിപണിയിൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത് എത്രയോ തകർത്തു ോ അതും ഒഞ്ചുള്ള പാട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രിയപ്പെട്ട പോലും മാരുപോലും കാണുമ്പോ ഉടനെ ജുലൈക്കും ഉടനെ എന്നൊക്കെ പറഞ്ഞ് അതിനെ തുമ്പത്തൊമ്പതും വയസ്സായ പെൺകുട്ടികൾ

വീട്ടിന്റെ അകത്ത് നൂറ് ചുരിദാർ വെച്ചിരുന്നാലും ഭാര്യയും കൊണ്ട് യാത്ര പോകുമ്പോ നല്ല അടിപൊളി ചുരിദാറ് കടയിൽ ഇങ്ങനെ തൂക്കിയിട്ടിരുന്നാൽ ഭാര്യ പറയും വയ്ക്കാവുന്ന ചവിട്ടണേ ഞാൻ ആ ചുരിദാർ ഒന്ന് വാങ്ങി ഭർത്താവ് പറയും വീടി നൂറ്റമ്പതെണ്ണം വീട്ടിൽ വെച്ചിരിക്കുന്നത് ആരെ കുഴിച്ചാക്കാൻ അവിടെ ഇരിക്കൽ അനക്കത് പോലെ ഇല്ല ഞാൻ തൊട്ടിട്ട് വരാം ആദ്യം പോയി തൊട്ടിട്ട് വരാമെന്ന് പറയും അത് വേണ്ട അതിന്റെ ആവശ്യമില്ല കടകളിൽ ചെന്നാൽ ഇത് താത്തമാർ ആരും ചോദിക്കുന്നത് മേരിക്കൊണ്ടിരി കുഞ്ഞാറുണ്ടോ ഇപ്പൊ കടക്കാരൻ പറയില്ല വാപ്പാക്ക് ഒരു മുട്ടനാടുണ്ട് അപ്പോ ഇതാണ് ആദ്യ ചോദ്യം ഇതൊക്കെ തരിക്കോളൂ ഏലും മോടയും ആളുകളെയും ആ സെക്കൻഡിൽ പ്രാവർത്തികമാക്കാൻ നമ്മളെ പോയിട്ടുള്ളൂ അപ്പോ അത്യാഗ്രഹ കിട്ടിയാൽ ഒരു ചാക്ക അരി മൂന്ന് കാക്ക മാറ്റി നിന്ന് ഇട്ട് കൊടുത്തിട്ടില്ല എവിടെ കൂടുന്ന അറിയാൻ പറ്റത്തില്ല അത് മുഴുവനും കുന്നുയർന്ന അവസാനം നമ്മൾ ചോറ് കഴിക്കുമ്പോ മുമ്പ് വന്നിരുന്ന ഒരു ചോറ് ഇങ്ങനെ കൊക്കിയിട്ട് ആ ചാടി പിടിക്കാൻ വേണ്ടി ആർത്തി കാണിച്ചു

പുറത്തുള്ള ദേശപുടിയിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവം വായിച്ച് ഈ സമുദായം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ പണത്തിനോട് ആർ നോക്കുകൊണ്ട് പരിശുദ്ധ കൊടുക്കുന്ന ഈ ലോകത്തെ ഭ്രാന്തന്മാര് പറഞ്ഞെങ്കിൽ അന്ത്യമിങ്ങനെ തന്നെയാ കഷ്ടപ്പെട്ട് പണമുണ്ടാക്കിയ സഹോദരൻ ആ കാശു പരിശുദ്ധ കൊടുക്കാതെ ിൽ നിന്ന് വാങ്ങാൻ തുടങ്ങി അവസാനം സഹോദരങ്ങളെ ലക്ഷക്കിടയ്ക്കുന്ന രൂപയുടെ ഇടപാട് വന്നപ്പോ ആ പൈസ കൊടുക്കുമെന്ന് ചിന്തിച്ച് വേവരാതിപ്പെട്ടിട്ട് ആ പ്രിയപ്പെട്ട കൂട്ടുകാരന് ആരുമില്ലാത്ത സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ആ വീടിന്റെ ഹാളിൽ മദ്യം ഒഴിച്ചു കൊടുത്തു ആ മദ്യത്തിലേക്ക് മയക്കുമരുന്ന് കിടക്കിക്കൊടുത്തു എന്നിട്ട് കൂട്ടുകാരൻ കുടിച്ച് മയങ്ങിയിരുന്നപ്പോ ലാഘവത്തോട് കൂട്ടുകാരനെ പണത്തിലൂടെ ആർത്തി കൊണ്ട് പണം കൊടുക്കണമല്ലോ എന്ന ചിന്ത കൊണ്ട് കഴിച്ചറുത്തെടുത്തോ എന്റെ കൈകാലെറുത്തെടുത്തോ ഒൻപത് ുംനുഷ്യല്ലോ അതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമി പറഞ്ഞത് ലോകത്തിന്റെ കായികതാ എന്നത് ഏറ്റവും സന്തോഷമായി ബന്ധുക്കൾ ലോകത്തിന്റെ കൈയത് വാങ്ങുമ്പോ മനുഷ്യരെന്ന് പദവിയിൽ നിന്നുകൊണ്ട് മനുഷ്യനൊരുപാട് അത്യാത്ഥിയും അഹങ്കാരവും നയിക്കുമ്പോകത്തേക്ക് കിടന്നുപോലെ അപ്പുറത്തേക്ക് പറന്നു പോകാനുള്ള

കൂടപ്പുറപ്പുകളെ തിന്നാറില്ല നായ നായയുടെ കുഞ്ഞിനെ തിന്നാറില്ല പൂച്ച പൂച്ചയുടെ കുഞ്ഞിനെ തിന്നാറില്ല മനുഷ്യൻ മനുഷ്യ കുഞ്ഞിനെ തിന്നുന്ന ലോകമാണ് വെച്ച് മുമ്പ് വെച്ചു കൊടുത്താൽ തൊട്ടുനക്കാനത്തിന്റെ അച്ചാറോടെ വെച്ചു കൊടുത്താൽ പെറ്റ മക്കളെ അറുത്തുപൊരിച്ചു തിന്നുന്ന കാടത്തമ്മല വെച്ച് ഉമ്മമാരുടെ അമ്മമാരുടെ നാടായി മാറിക്കൊണ്ടിരിക്കുന്നു അത്യാർത്ഥി ലോകത്തൊരുപാട് അപകടങ്ങൾ വരുത്തിയിട്ടുണ്ട് ഒന്നിനു പുറകെ മറ്റൊന്ന് വേണമെന്നുള്ള ആർത്തി മനുഷ്യന് ഒരുപാട് വസീകരണത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് ആ സ്വഭാവം നമ്മൾ വലിച്ചറുത്ത് കളഞ്ഞില്ലാതെ മാനുഷിക നന്മ നമ്മുടെ നെഞ്ചകത്തിലേക്ക് വരികയില്ല മൂന്നാമത് ഹഡിഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂന്നാമത് പിടിച്ചത് മയിലിനെ നാലാമത് പിടിച്ചത് പരിന്തിന് ഇത് രണ്ടിനും ഏകദേശം ഒരു സ്വഭാവം ഒന്നിന് അഹന്ത ഒന്നിന് അഹങ്കാരം പരിന്തിന് അഹങ്കാരമാണെങ്കിൽ മയിലിന് അഹന്തയാണ് അഹന്ത എന്ന് പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയോ ആണെന്നുള്ള തോന്നൽ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാനാണ് ഇവിടെ ഏറ്റവും വലിയവൻ എന്ന ചിന്ത ഇതാണ് രണ്ട് സ്വഭാവത്തിന്റെയും പ്രത്യേകത ഇതും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ മാറ്റിയേ പറ്റും ആരും വലിയ മിടുക്കി ദുയാവിൽ കാണിക്കണ്ട ആഹ്റത്തിൽ മിടുക്കരായവൻ അതിനു വേണ്ടിയിട്ട് യത്തിനല്ലാതെ അള്ളാഹു ഇഷ്ടപ്പെട്ട പഴഞ്ചുപോലെയുള്ള ഹൃദയത്തിനല്ലാതെ അള്ളാഹെന്ന പല ലോകത്ത് വെച്ചയില്ല എന്ന് പറയുമ്പോ എന്റെ അള്ളാഹു എന്നെ ഒരു മനുഷ്യനായിട്ട് ജീവിപ്പിക്കണല്ല ായിപ്പിക്കണേ അള്ളാർ ദുവാറങ്ങിട്ടുണ്ട് മഹാന്മാര്ന്നിട്ടുണ്ട് നേതൃത്വങ്ങൾ സമുദായത്തിന്റെ നരമധ്യത്തിൽ നിന്നുകൊണ്ട് എങ്ങനെ ദുവാറങ്ങിട്ടുണ്ട് അതുകൊണ്ട് നമുക്കും മനുഷ്യരാകാൻ സാധിക്കണം അയൽവാസിയുടെ നമ്പരമറിയുന്ന മനുഷ്യനാകാം അനാഥ മക്കളുടെ കണ്ണീരത്തുന്ന മനുഷ്യരാകാം പാവപ്പെട്ട

വന്ന് അവനോ ഇവനോ എന്ന് പറഞ്ഞാൽ അണയ്ക്കാൻ വരുന്നവരാണോ മനുഷ്യൻ അതല്ല ആ സമയത്ത് വീടിയും കൊണ്ട് കത്തിക്കാൻ ചെല്ലുന്നവനാണോ മനുഷ്യൻ നരകത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഒരു മനുഷ്യൻ പള്ളിയുടെ നടയിൽ നിന്ന് വീടി വിളിക്കുമായിരുന്നു കമളാം മാസത്തിൽ ഉച്ച സമയത്ത് വലിച്ചപ്പോ ഉസ്താദ് പറഞ്ഞു നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായി നരകം ഉറപ്പ പയാള് കുറെ ഒരു കണക്കിന് അതാവ് സാധ്യത ആകെ അതെന്താ അങ്ങനെ പറഞ്ഞു ഒരു ദിവസം വീട് വലിക്കണമെങ്കിൽ അമ്പത് രൂപയുടെ തീപ്പെട്ടി വേണം നരകമാവുമ്പോൾ തീപ്പെട്ടി വേണ്ട വീട് കാണിച്ചു കൊടുത്താൽ മതി കത്തിക്കോ എത്ര ലാഘവമാണ് അപ്പോ കത്തുമ്പോ കത്തിക്കാൻ വേണ്ടി വീട് കൊണ്ട് ചെല്ലുന്നവനാണോ മനുഷ്യൻ അതെല്ലാം അതിനെ അണയ്ക്കാൻ വേണ്ടി ഓടി വരുന്നവനാണോ മനുഷ്യൻ അത് തമിഴ്നാടിന്റെ പാട്ടാണെങ്കിൽ മനുഷ്യൻ മണ്ണിൽ അവന്റെ മനസ്സിൽ മുഖം ഇത് കേരളത്തിന്റെ പാട്ട് എന്ന് പറഞ്ഞാൽ മണ്ണിൽ മനുഷ്യൻ പല കൂടിയാണെങ്കിലും അവന്റെ മനസ്സിൽ ശീത്താന്റെ മുഖം മൂടിയാണ് പണ്ട് ചങ്ങാടിന് ഒന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറയും ഇന്നൊരുപാട് ചിരിച്ചു തോളത്ത് കയ്യുന്നവനാണ് അറുത്ത് ഗവർണർക്കാക്കി കുടിച്ചിടുന്നത് ാൻ കഴിയാത്ത കാലം സ്നേഹം തിരിച്ചറിയാൻ കഴിയാത്ത കാലം അതുകൊണ്ട് മാനുഷിക ഗുണങ്ങൾക്ക് ഏറ്റവും നല്ല ഉത്കൃഷ്ടമായ പരിപൂർണമായ ഘടനയിലാണ് ഞാൻ മനുഷ്യരെ പഠിച്ചിരിക്കുന്നത് मरक असवर एतिए कढी मां ताहे അവരകെ പതിപ്പിക്കുന്നതാണ് പതിനെ കാണുന്നത് ആറിന്റെ മറ്റൊരു ഭാഗം പറയുന്നു ഒരു വിഭാഗം ജനങ്ങളുണ്ട് അവരെ പറച്ചിരിക്കുന്നത് നരകത്തിന് വേണ്ടിയ അവർക്ക് ഹൃദയങ്ങളുണ്ട് ചിന്തിക്കേണ്ടതിനാൽ ചിന്തിക്കുകയില്ല നമ്മുടെ ഹൃദയം എന്തെല്ലാം ചിന്തിക്കുന്ന ആ ചിന്തിച്ചു നോക്കുന്നു മുപ്പത്തന്നെ ആലോചിക്കും എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ഹൃദയത്തിന് നിർത്തുന്നത് ഇന്ന് അവളെ കണ്ടില്ല ഒമ്പത് മണിക്ക് പോയി പത്ത് മണിക്ക് പോയി പതിനൊന്ന് മണിക്ക് പോയി അള്ളാഹുയെ ആക്കവരെ വാതു കേൾക്കാൻ പോയി ഇറങ്ങിപ്പോയി എട്ട് മണിക്ക് ഇറക്കി ഓളയിൽ പോകുന്ന കുട്ടിയായിരുന്നു പോയി കാണാൻ പറ്റിയില്ല ഇറങ്ങിപ്പോയി അങ്ങനെ ചിന്തിക്കുന്നവർ നമ്മുടെ കല്യാണം നടക്കുമെന്നു എല്ലാ പക്കറ്റിലും പത്തിരി വിട്ടിട്ട് ഞാൻ ദുവാചിയാണ് പബ്ബെ അടച്ചവനെ ഒരു പ്രശ്നവും ഉണ്ടാവാതെ പള്ളിക്കാർ വിലക്കാതെ പൊള്ളിച്ചോട്ടവും നടത്താതെ ആപ്പാടേ അമ്മടെ മനസ്സൊക്കെ മാറി ആ കല്യാണം നടത്തി തരണമല്ലോ അങ്ങനെ ചിന്തിക്കാമീം പറഞ്ഞു പിന്നെ പ്രായം അമയും അപ്പോ അങ്ങനെ നീയത്ത് ചെയ്യുന്നവരുണ്ട് കാരണം ചിന്തകൾ ഒരുപാടാണല്ലോ ഒരുപാട് ചിന്തകളുണ്ട് മനുഷ്യർ പെൺകുട്ടികളൊക്കെ ചിന്തിക്കുന്നവരോചിച്ച് നോക്കി പ്ലസ് ടു പഠിക്കുന്ന പുസ്തകമൊക്കെ എടുത്ത് നിവർത്തി വെച്ച് അതിന്റെ അകത്തിരിക്കുന്ന പൊടിമീശക്കാരന്റെ ഫോട്ടോ പഠിച്ചോണ്ടിരിക്കുമ്പോ ഉമ്മ വാപ്പ വിളിക്കും എക്സാം എടുത്തിരിക്കുന്നു എക്സാം എടുത്തിരിക്കാൻ അകത്തിരിക്കണമെച്ച് കാണില്ല കുടുംബ പോകാനായിട്ട് അകത്തിരിക്കണം നോക്കാൻ നേരമില്ലല്ലോ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ പെൺകുട്ടികൾ ചിന്തിക്കുന്നതെന്താ എന്താ പഠിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്ക് എന്നോട് സങ്കടം തോന്നണ്ട എല്ലാ പെൺകുട്ടികളും മാതാപിതാക്കളെ മയക്കാൻ വേണ്ടി ഒരു ഡയലോഗും പറയും എന്താണെന്നറിയോ എന്നെ സുസിക്കാൻ എനിക്കറിയാം എന്നെ സൂക്ഷിക്കാൻ എനിക്കറിയാം ഇത് പറയുന്ന പെണ്ണിനെ സൂക്ഷിക്കാൻ പത്തുപേരെ സെക്യൂരിറ്റി ആയിട്ട് നിശ്ചയിച്ചില്ലെങ്കിൽ ടിക്കാതെ നടത്താനുള്ള ഭാഗ്യം പെണ്ത്തു കൊണ്ടുവന്ന അനുഭവിച്ചതുകൊണ്ട് പറയാം ഈ കൊല്ലം കായംകുളം കരുനാഗപ്പള്ളി ഭാഗത്ത് നടന്ന ഒരു മുസ്ലിം പെൺകുട്ടിയുടെ നിക്കാഹ് ആ പെൺകുട്ടി ഫോണിലൂടെ പറഞ്ഞതെന്തെന്നറിയോ കൂട്ടുകാരിയോട് എന്റെ ഞാൻ ഇഷ്ടപ്പെട്ടവനുമായിട്ടുള്ള കല്യാണം എന്റെ മാതാപിതാക്കൾ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഞാൻ എന്തായാലും മാതാപിതാക്കൾ പറയുന്ന വരനെ തന്നെ കിട്ടി ജീവിക്കാൻ പോകണം പക്ഷേ ഞാൻ ആദ്യം പ്രസവിക്കുന്ന കുഞ്ഞും വിനോദിന്റെ കുഞ്ഞായിരിക്കും ആര കുഞ്ഞ നമ്മൾ ഓർത്തു നോക്കി സങ്കടം കൊണ്ട് പറയുക വിഷമം കൊണ്ട് പറയുക എന്റെ പ്രിയപ്പെട്ടവരെ ഇതൊക്കെ ഈ സമുദായത്തിന്റെ പെൺകുട്ടികളാണ് അവിടെ ഇവിടെ മുട്ട സൂചി കുത്തുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല തല നല്ലോല മറയ്ക്കുന്നു മുഖം നല്ലോല മറയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല മനസ്സു മലിനമായ പിന്നെ ഇത്ര വലിയ പരവയേറ്റും രക്ഷയില്ല സഹോദരിമാരെ അതുകൊണ്ട് നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്റെ പ്രിയപ്പെട്ട തങ്ങളെ ആയുസ് വെച്ച് ആരോഗ്യം വെച്ച് പദച്ചർ പിന്നെ വരങ്ങുന്ന ജീവിതം നയിക്കലേ അതുകൊണ്ട് ചിന്തിക്കാനുള്ള എന്തെല്ലാം നമുക്ക് വന്നിട്ടുണ്ട് അത് ചിന്തിച്ചുകൂടെ അത് ചിന്തിച്ചുകൂടെ സമയത്ത് മുട്ടായി വിധങ്ങളോടെ കിടക്കുന്ന ആശാ അഭിയുള്ള കണ്ണുകിറക്കുമ്പോ അല്ലാതെ കാണാറില്ല എവിടെ അല്ലാണ്ട് ൾ പറയോ ഗോളശാസ്ത്രം തറുപ്പക്കാരാ ഭൂമിശാസ്ത്രം പഠിക്കുന്ന മുസ്ലിം തറുപ്പക്കാരാ വാനശാസ്ത്രം പഠിക്കുന്ന മുസ്ലിം ഗോട്ടുകാരാട് പറയുന്നു

ാശത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്റെ കായംകുളത്തിന്റെ കാഞ്ഞിപ്പുഴയുടെ കരിനാഗപ്പള്ളിയുടെ മധ്യത്ത് നിന്നുകൊണ്ട് നൂറിലേക്ക് കണ്ണുകളെ പറഞ്ഞു വിടുമ്പോ കാണുന്ന വെള്ള നിറമുണ്ടല്ലോ അതെല്ലാം ആകാശം അതെല്ലാം ആകാശം ആകാശം അതിനപ്പുറത്താണ് ഈ കാണുന്നത്

ഇന്റർനെറ്റ് മുമ്പിൽ വെച്ച് ജീവിക്കുന്നവര് കമ്പ്യൂട്ടറിന്റെ നേരത്തെടുക്കുന്നത് സാധ്യങ്ങൾ നടത്തുന്നവര് ലോകത്തിന്റെ മനത്തടികളുടെ എണ്ണം പറയാൻ കരുത്തലേടിയോ ലോകത്തിലുള്ള സസ്യതാപരുടെ പച്ചതുകളുടെ എണ്ണം പറയാൻ കഴിവതോടിയ പ്രിയപ്പെട്ട യുവത്തത്

ും ചോയും കേടക്കിയറയുന്ന എന്റെ പ്രിയപ്പെട്ട മനുഷ്യരോ അല്ലാതെ മുൽക്ക് നിങ്ങളോട് ചോദിക്കുകയാ ഞാൻ സഹായമില്ലാതെ ഞാൻ ഏഴ് വെച്ചുകാർച്ചുവെച്ച ആകാശമുണ്ടല്ലോ അതിനുവല്ല അപാകതയെന്തോ ഒന്ന് പരിശോധിക്കതാ ം കൊണ്ടുപോയി പരിശോധിക്കടക്കം വരുന്നതിന് മുമ്പ് സുനാമി വരുന്നതിന് മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് അലാറമിട്ടുകൊണ്ട് കണക്കിന് രൂപ വില വരുന്ന ജപ്പാനിന്റെ യന്ത്രങ്ങൾ പോലെ ചെയ്തുകൾ കടലുകരയിലേക്ക് പല ചറമ്പ് കൊണ്ടുവന്നപ്പോഴുക പ്രിയപ്പെട്ടവരേ നിങ്ങളുടെ കണ്ടുപിടുത്തങ്ങൾ വന്നെത്തുമെന്ന് അള്ളാഹുവിന്റെ പടച്ചോ പടച്ചോ ആകാശത്തിൽ അപാകറ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിന്ന് ഇങ്ങനെ ജീവിച്ചിരിക്കാൻ പറ്റും അതുകൊണ്ട് നല്ലത് നമ്മൾ ചിന്തിക്കും

അല്ലാതെ എന്റെ പ്രിയമുള്ളവരെ പടച്ചു വിടുന്നത് നെറ്റിൽ നിന്ന് കടമെടുത്തുകൊണ്ട് കുറെ വൃത്തിഹീനമായ കുറെ സംഭവങ്ങൾ പല മൊബൈലിനകത്തുമുണ്ട് ഇസ്ലാമിന്റെ പ്രചരണം എന്നാണ് വ്യക്തി എന്താണെന്നറിയോ പണ്ട് കാലത്തൊക്കെ ഒരു മക്കാ പള്ളിയിൽ നടന്ന സംഭവം അത്ഭുത സംഭവം ഈ കത്ത് വായിച്ച് ഞാൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു മക്കയും അപജീവിനിയിൽ വന്നു വിളിച്ചുണർത്തി ഉണ്ടൊക്കെ എടുത്ത് മതിനെ ചാരിയിരുത്തി മക്കയെ ചാരിയിരുത്തി കാര്യങ്ങൾ പറഞ്ഞു ഇതിലിങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായി ഇത് അൻപത്തി ഒന്ന് പേർക്ക് നിങ്ങൾ ഫോട്ടോ സ്റ്റാറ്റ് എടുത്തു കൊടുത്തില്ല എങ്കിൽ അടുത്ത മണിക്കൂറിനകത്ത് നിങ്ങൾക്കൊരു അപകടം സംഭവിക്കാം ഇത് കേൾക്കുമ്പോ അവന്റെ കാര്യം ഉറങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട സുഹൃത്ത് വനാണെങ്കിൽ ചെയ്യുന്നു ആ തുണ്ടം കൊണ്ട് നടന്ന് ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് എല്ലാവർക്കും അതുപോലെ ഇങ്ങനെ അടിച്ചറക്കി ഇങ്ങനെ കൊടുക്കരുതല്ല ഇന്നിപ്പോ അതിന്റെ കാലം കഴിഞ്ഞു ഫോട്ടോ സ്റ്റാറ്റിന്റെയും ഫോട്ടോ കോപ്പിയുടെയും കാലം കഴിഞ്ഞു ഇന്ന് മെസ്സേജിന്റെ കാലമാണ് മെസ്സേജ് അയച്ചിട്ട് പറയും അൻപത് പേർക്ക് ഈ മെസ്സേജ് അയച്ചു കൊടുത്തില്ലെങ്കിൽ നീയും നിന്റെ ഭാര്യയും മൊബൈൽ പൊട്ടിത്തെറിച്ചില്ല അപ്പോഴേ അവൻ ചാർജ് ചെയ്തിട്ട് അയച്ചു കൊടുക്കലാണ് എല്ലാവർക്കും ഇന്നിപ്പൊ അങ്ങനെയാണ് അതുകൊണ്ട് അങ്ങനെ പുരോഗമനം വന്നപ്പോ പുതിയ ദീരിന്റെ ലസി പ്രവർത്തനം ഇറങ്ങി എന്താണെന്നറിയോ പറഞ്ഞ ഉമ്മടെ മുഖത്ത് നോക്കി ഖുർആൻ ചവിട്ടിയ മോള് പാമ്പായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ അതൊക്കെ കുഞ്ഞു മക്കൾ പെട്ടെന്ന് കാണും കാരണം ഉമ്മാരെ അതിൽ ആകെ അത് കിട്ടുക അവര് കണ്ട ഉടനെ മക്കളെ മക്കളെ പാമ്പാവും വണ്ടേലാ മക്കൾക്ക് മാത്രം അത് പറഞ്ഞു കൊടുത്ത് വരട്ടിയാൻ പറ്റൂല ഇതാണോ ദീനിന്റെ പ്രചരണം ഇങ്ങനെ ഏവനെങ്കിലും എവിടെന്നെങ്കിലും കെട്ടിയേച്ചു വിടുന്നത് ഇന്നിപ്പോ അള്ളാ നമ്മൾ ആലോചിച്ചു നോക്കി റബ്ബിനെ കുറിച്ച് എന്തൊക്കെ നിൽപ്പനങ്ങളാണ് ആപ്പിളിനകത്തുള്ള പേരറ്റയ്ക്കകത്തുള്ള കപ്പഴത്തിനകത്തുള്ള ഏത്തപ്പഴത്തിനകത്തുള്ള ഇത് കാണാൻ ടിക്കറ്റ് കൊടുത്തുരുന്നാൽ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കാം ഏതൊക്കെ തരത്തില അങ്ങനെ നമ്മൾ അള്ളാഹു പലസരത്തും അങ്ങനെ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് പ്രതിഫലം വിട്ടുങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമുക്ക് ആ അള്ളാഹുവിനെ മാത്രമേ അറിയൂ നമുക്ക് ആ പഠിച്ചവനെ മാത്രമേ അറിയൂർ റിയില്ലല്ലോ ഒരു വിശ്വാസിയുടെ ഹൃദയമുണ്ടല്ലോ ഹൃദയമുണ്ടല്ലോ ഒരു വിശ്വാസിയുടെ സിംഹാസനമാണ് നമ്മുടെ റബിരിക്കേണ്ടത് ഇവിടെയാക്കുക ആപ്പിൾ നമുക്ക് അപ്പഴത്തേ അല്ല അത് കാണാൻ വേണ്ടി

ടുത്ത് നിൽക്കുമ്പോഴാ നെറ്റിലൂടെ കാണി കള്ള വന്നിട്ട് പോണത് എന്ത് ലോകമാണ് ഇതൊക്കെ കണ്ട് ഇതൊക്കെ കണ്ട് ഈ മാം കൂടുമെന്ന് ചിന്തിച്ചവരെ പണ്ട് റൂഹു പിടിക്കാൻ അസ്രൈൽ വരണം എന്ന് പറഞ്ഞവരെ കാസിറ്റ് ഇറങ്ങി ഭയങ്കര പേടിയായിരുന്നുമാരെ ഒക്കെ കൊറേ നാള് കഴിഞ്ഞ് പിന്നെ പേടിയില്ലാതായി കാരണം എന്താ അസ്രൽ സ്ക്രാച്ച് പിടിച്ച് അടുക്കള കിടക്കണം പാപ്പാരെ ചെരുപ്പ് വട്ടി വീലുണ്ടാക്കി ഇത് സ്റ്റീറിംഗ് ആയിട്ട് അതറായിലിപ്പൊ അങ്ങനെ അതുകൊണ്ട് കൃത്രിമമായ ദൈവത്തെ നമ്മൾ ഉദ്ദേശിച്ച എപ്പോ പൊളിഞ്ഞു വെച്ചാണ്ട സൂല് പഠിപ്പിച്ചതിനപ്പുറം മോഡൽ ഇന്ത്യ പ്രിയപ്പെട്ടവരെ നമ്മൾ അറയ്ക്കുന്ന നിലനിൽപ്പുണ്ടാവില്ല എല്ലാവരും അങ്ങനെ ഒരു ശ്രമമൊക്കെ നടത്തി പലരും നിഷയില്ല